ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്ക നമുക്കിതിനെ നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് ഒന്ന് വരട്ടി തോരനാക്കി എടുത്താലോ? എന്നാൽ പോയാലോ വീഡിയോയിലേക്ക്. ഞാനിവിടെ വെണ്ടയ്ക്ക നല്ലപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് വെണ്ടയ്ക്കയും ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്, പിന്നെ തേങ്ങയും. തേങ്ങ ചേർക്കുമ്പോൾ അതിനകത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് പെരുജീരകമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ചതച്ചെടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ചെറിയ രീതിയിൽ. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി അതിലേക്ക് ഫ്രൈ പാൻ വെക്കാം. ഫ്രൈ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി, പച്ചമുളക് എന്നിവയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഇതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ആവി കയറ്റി ഒന്ന് വേവിക്കാം ചെറുതായിട്ട്. നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. നല്ല അതിനകത്തൊക്കെ നല്ല പശ പശ പോലെ നമുക്ക് അറിയാം, വീഡിയോയിലൊക്കെ കാണുമ്പോൾ അറിയാം നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് നേരത്തെ ചതച്ച് വെച്ചിരുന്ന തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് പത്ത് പതിനഞ്ച് മിനിറ്റേക്ക് ഒന്ന് വരട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ സ്റ്റൗ ഓഫാക്കി മാറ്റി വെക്കാം. അങ്ങനെ വെണ്ടയ്ക്ക കൊണ്ടുള്ള നമ്മുടെ ഒരു ചെറിയൊരു തോരൻ റെഡിയായിട്ടുണ്ട്, തേങ്ങ ചേർത്ത. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.